അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതയാത്രയിലുടനീളം കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിതം ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിന്റെ 76-ാം വചനത്തിൽ മൻ ഔഫാ ബിഅഹ്ദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, വല്ലവനും തന്റെ കരാർ നിറവേറ്റുകയും ധർമ്മനിഷ്ഠ പാലിക്കുകയും ചെയ്യുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു ധർമ്മനിഷ്ഠ പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം നമ്മെ ഉണർത്തുന്നുണ്ട്. സത്യവിശ്വാസി നാടിനോടും കുടുംബത്തോടും സമൂഹത്തോടും മക്കളോടുമെല്ലാം പ്രതിബദ്ധതയും കരാറുകളുമുള്ളവനും അത് പാലിക്കേണ്ടവനുമാണ്. വഅൗഫൂ ബിൽ അഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊല. നിങ്ങൾ കരാർ നിറവേറ്റുക, തീർച്ചയായും കരാറിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അന്തസ്സും മാന്യതയുമുള്ളവർ കരാറുകൾ പാലിക്കും, അത് നിറവേറ്റാൻ എന്ത് ത്യാഗവും സഹിക്കും. സംസ്കാരശൂന്യർ കരാറുകൾ കാറ്റിൽ പറത്തും, അള്ളാഹുവിന്റെ കോപത്തിനും ശിക്ഷയ്ക്കും വിധേയരാകും. കരാർ പാലിക്കുന്നവർക്കിടയിൽ പരസ്പര സ്നേഹവും ആദരവും നിലനിൽക്കും. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവർക്ക് ധാരാളമായി ലഭിച്ചുകൊണ്ടേയിരിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് വ ഇബ്രാഹിം അല്ലദീ വഫ, കരാറുകൾ പൂർത്തീകരിച്ച ഇബ്രാഹിം എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളുടെ ഗുണമായി റബ്ബ് പറഞ്ഞത് ഇപ്രകാരമാണ്: വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. തങ്ങളുടെ അമാനത്തുകളും കരാറുകളും പാലിക്കുന്നവരാണവർ. കരാർ പാലനം ദീനുമായി അടുത്തു നിൽക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ദീന ലിമൻ ലാ അഹ്ദ ലഹ്. കരാർ പാലിക്കാത്തവന് ദീൻ ഇല്ല. കരാറുകളിൽ, ഉടമ്പടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റബ്ബുമായുള്ള കരാറുകളാണ്, ഉടമ്പടികളാണ്. അള്ളാഹുവുമായുള്ള ഉടമ്പടികൾ പൂർത്തീകരിക്കുന്നത് അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് സഹായകമാകും. അത് ലംഘിക്കുക വഴി ശാശ്വത ദുഃഖത്തിൽ പതിക്കാൻ അത് കാരണമാകും. നമ്മുടെ ഭാര്യയോട് നമുക്ക് വലിയ ബാധ്യതയുണ്ട്. കാരണം ബലിഷ്ഠമായ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളാണവൾ. നമ്മുടെ മക്കൾക്ക് നാം നൽകിയ വാഗ്ദാനങ്ങളും കരാറുകളും നാം പൂർണ്ണമായും പാലിക്കണം. ഒരിക്കലും അവരെ വഞ്ചിക്കരുത്. നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെ നാം പരിഗണിക്കണം. അവർക്കുള്ള അവകാശങ്ങൾ കൊടുത്തുവീട്ടണം. അവരെ അപമാനിച്ച് അവരുടെ നന്മകൾ മുടക്കുന്നവരായി നാം മാറുന്നുവെങ്കിൽ അതവരോട് ചെയ്യുന്ന ചതിയും വഞ്ചനയുമാണ്. അവരോട് മാന്യത കാണിക്കാതിരുന്നാൽ നമ്മുടെ ഉത്തരവാദിത്ത നിർവഹണത്തിൽ നാം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. പൊതുമുതൽ നശിപ്പിക്കുകയോ സ്വന്തം സ്വത്ത് പോലെ ഉപയോഗിക്കുകയോ ചെയ്യരുത്. പൊതുജനങ്ങൾ ദീനീ സ്ഥാപനങ്ങൾ നടത്തുവാൻ ഏൽപ്പിച്ച സമ്പത്ത് തിരിമറി ചെയ്യുകയും സ്വന്തം കച്ചവടത്തിൽ കലർത്തുകയും ചെയ്യുന്നവർ തികഞ്ഞ ഉത്തരവാദിത്ത ലംഘനമാണ് ചെയ്യുന്നത്. നശീകരണം ഉദ്ദേശിച്ച് ജനങ്ങളുടെ പണം കൈവശം വെക്കുന്നവനെ റബ്ബ് നശിപ്പിച്ചു കളയുന്നതാണ് എന്ന പ്രവാചക വചനം നാം മറന്നു കളയരുത്. ഉടമ്പടികൾ നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നത് ഈമാനിന്റെ ഭാഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, 1971-ൽ ഇതുപോലെ ഒരു ജൂലൈ 18-നാണ് ഈ രാജ്യത്തിന്റെ ശില്പി ഷെയ്ഖ് സായിദ് ത്വയ്യിബ് അല്ലാഹു സറ വിവിധ എമിറേറ്റ്സുകളുടെ നേതാക്കളുമായി ചേർന്ന് ഉന്നതമായ ഒരു തീരുമാനത്തിലൂടെ രാജ്യത്തിന്റെ ഏകത്വമെന്ന ഉടമ്പടി ഉണ്ടാക്കുകയും അതുവഴി രാജ്യത്ത് വലിയ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. ഐക്യവും കെട്ടുറപ്പും പുരോഗതിയിലേക്ക് നയിക്കുമെന്ന് ഈ രാജ്യം നമ്മെ പഠിപ്പിക്കുന്നു. രാജ്യത്ത് അഭിവൃദ്ധിയും പുരോഗതിയും മാത്രം ലക്ഷ്യം വെച്ച ഒരു വലിയ ഭരണാധികാരി തുടങ്ങി വെച്ച നിരവധി നന്മകൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിലുള്ളവർ ഇന്നും അനുഭവിക്കുകയാണ്. UAE-യിൽ ജീവിക്കുന്ന നമ്മൾ രാജ്യത്തോട് നന്ദി കാണിക്കണം. ഇവിടെയുള്ള ഭരണാധികാരികൾക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഈ മണ്ണിൽ റബ്ബ് ഐക്യവും അതുപോലെ സ്നേഹവും ബറക്കത്തുകളും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.